ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. മഹാശിവരാത്രി ഇങ്ങ് അടുത്ത് എത്താറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാദേവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള ഓം നമഃശിവായയെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്നത്. മഹാദേവനെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മന്ത്രമാണ് ഓം നമഃശിവായ എന്ന മന്ത്രം. അതുകൊണ്ട് തന്നെ ആ ഒരു മഹാമന്ത്രത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും അതുപോലെ തന്നെ മന്ത്രത്തിൻ്റെ ഉൽപ്പത്തി എന്നിവയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശിവപുരാണത്തിൽ വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട് ഇത്. ശിവഭഗവാനെ സമർപ്പിച്ചിരിക്കുന്ന അഞ്ച് അക്ഷരങ്ങളുള്ള മന്ത്രമാണ് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം. കൈലാസനാഥനായ ശിവഭഗവാൻ ഉഗ്രകോപിയാണെങ്കിലും ഭക്തരുടെ കാര്യത്തിൽ ക്ഷിപ്രപ്രസാദിയാണ് കൈലാസനാഥൻ. അതിനാൽ ഈ ഒരു മന്ത്രത്തിൻ്റെ മഹിമ വാക്കുകൾക്കപ്പുറമാണ്. ഈ മന്ത്രത്തിൽ പ്രപഞ്ചശക്തികളെല്ലാം തന്നെ ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് വിശ്വാസം. ഓം എന്നാൽ നശിക്കാത്തത് എന്നും മാ എന്നാൽ ജലവും ശി എന്നാൽ അഗ്നിയും വാ എന്നാൽ വായുവും യാ എന്നാൽ ആകാശത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നാരായണനെയും കിടക്കുമ്പോൾ ശിവഭഗവാനെയും ഭജിക്കണം എന്നാണ് വിശ്വാസങ്ങൾ പറയുന്നത്. യജുർവേദത്തിലെ ശ്രീരുദ്രചക്ര സ്തോത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു മഹാമന്ത്രം. ഈശ്വരനെ ഭജിക്കുന്നതിനുള്ള ഏറ്റവും നല്ല സമയമായി പൂർവികർ കണ്ടിരുന്നത് ത്രിസന്ധ്യയെയാണ്, അതായത് സന്ധ്യാസമയത്തെയാണ്. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിന് മുൻപിൽ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് നടത്തുന്ന നാമജപം അത്യന്തം ഫലപ്രദമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. കുളിച്ചു ശുഭവസ്ത്രം ധരിച്ച് ഭസ്മധാരണത്തോടെയുള്ള നാമം ജപിക്കണം, അല്ലെങ്കിൽ ഭസ്മധാരണത്തോടെ നാമം ജപിക്കണമെന്നാണ് പഴമക്കാരുടെ വാദം. ഭസ്മധാരണം മഹേശ്വര പ്രീതിക്ക് ഏറ്റവും ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. ഞാൻ ഭഗവാനായ ശിവനെ നമിക്കുന്നു എന്നതാണ് ഈ ഒരു മൂലമന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഭഗവത് സ്വരൂപം മനസ്സിൽ ധ്യാനിച്ച് നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ ജപിച്ചാൽ ദുരിതശാന്തിയും കുടുംബത്തിൻ്റെ ഐശ്വര്യവർദ്ധനവുമാണ് ഫലം. നിത്യേന ജപിക്കുന്നവർക്ക് ഏത് ആമ്പൽ ഘട്ടത്തെയും തരണം ചെയ്യുവാനുള്ള മനോധൈര്യം ലഭിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ ജാതകവശാൽ ഗൃഹദോഷങ്ങൾ മൂലമുള്ള ഗൃഹദോഷങ്ങൾ മൂലമുള്ള അരിഷ്ടതകൾ മാറിക്കിട്ടാനും ഇത് ഉപകരിക്കും. ഇനി പറയുന്നത് ഭസ്മ മാഹാത്മ്യത്തെ പറ്റിയാണ്. ശിവഭഗവാനെ നാം ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അദ്ദേഹത്തിൻ്റെ നെറ്റിയിലുള്ള ആ ഒരു ഭസ്മധാരണം തന്നെയാണ്.
മഹാദേവനെ സംബന്ധിച്ച് വളരെ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഈ ഭസ്മധാരണം എന്ന് പറയുന്നത്. ത്രിവേണി സദൃശ്യമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഭഗവാനെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്ന് നാമജപവും, രണ്ടാമതായിട്ടുള്ളത് ഭസ്മധാരണവും, മൂന്നാമത്തേത് രുദ്രാക്ഷവുമാണ്. ശിവനാമം ചൊല്ലുന്നതിലൂടെ ഈ മൂന്ന് പുണ്യനദികൾ സംഗമിക്കുന്ന ത്രിവേണി സംഗമ സ്ഥാനത്ത് സ്നാനം ചെയ്യുന്നത് കൊണ്ട് എന്ത് പുണ്യമാണോ നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം പുണ്യമാണോ നമുക്ക് ലഭിക്കുന്നത്, അതേ ഫലം തന്നെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ, അതായത് ഭസ്മധാരണം ചെയ്താലും രുദ്രാക്ഷം ധരിച്ചാലും അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമങ്ങളെല്ലാം നമ്മുടെ നാവുകൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലുമ്പോഴും നമുക്ക് സ്വായത്തമാകുന്നത്. ശിവപുരാണത്തിൽ യമുനാ നദിക്ക് തുല്യമായിട്ടാണ് ഭസ്മത്തെ വിസ്തരിച്ചിട്ടുള്ളത്. പാപങ്ങളെ ഇല്ലാതാക്കുന്ന ഒന്നായിട്ടാണ് ഭസ്മമെന്ന് പറയപ്പെടുന്നുണ്ട്. ശിവപുരാണത്തിലേതുപോലെ തന്നെ ദേവി ഭാഗവതത്തിലും ഭസ്മ മാഹാത്മ്യം വിശദമായിട്ട് തന്നെ വിവരിക്കുന്നുണ്ട്. ഭസ്മം മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് ലോകാഗ്നി, രണ്ട് വേദാഗ്നി, മൂന്ന് ശിവാഗ്നി എന്നിവയാണ് അവ. നമ്മുടെ വീട്ടിലൊക്കെ അടുപ്പ് കത്തിച്ചാൽ ഉണ്ടാകുന്ന ആ ഒരു കരി അല്ലെങ്കിൽ ആ ഒരു ചാരം, ഇതിനെ വിഭൂതി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഭസ്മത്തിൻ്റെ മറ്റൊരു പേരാണ് വിഭൂതി എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന ആ ഒരു ചാരത്തെ ഭസ്മമായി തന്നെ കണക്കാക്കപ്പെടുന്നു. അതത്രത്തോളം പരിശുദ്ധമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം പണ്ടുകാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ചാരം ഉപയോഗിച്ചാണ് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിരുന്നത്. ഇന്നിപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ വീടുകളിലെ പാത്രങ്ങളൊക്കെ ശുദ്ധിയാക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ചാരം ഉപയോഗിച്ച് പണ്ട് കാലത്ത് എല്ലാ വസ്തുക്കളും ശുദ്ധമാക്കിയത്? അശുദ്ധി അതോടുകൂടി തീരും, അല്ലെങ്കിൽ അത്രയും പവിത്രമാണ് എന്നാണ് സാധാരണ പഴമക്കാരൊക്കെ പണ്ട് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ പാത്രങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള വസ്തുക്കൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭസ്മം ഉപയോഗിച്ച്, ഈ ഒരു ചാരം ഉപയോഗിച്ച് നമ്മൾ കഴുകാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ശംഖ് ശുദ്ധമാക്കുന്നത് ഭസ്മം കൊണ്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഭസ്മത്തിന് അത്രത്തോളം പ്രാധാന്യമാണ്. അപ്പോൾ മൂന്ന് കാറ്റഗറിയിലാണ് ഈ ഭസ്മം വരുന്നത് എന്ന് മാത്രം. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് വീട്ടിലൊക്കെ നമ്മൾ അടുപ്പ് കത്തിച്ചാലുണ്ടാകുന്ന ആ ഒരു ഭസ്മമാണ് ഒന്നാമത്തെ ഗണത്തിൽപ്പെടുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഹോമങ്ങളൊക്കെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിലായാലും നമ്മുടെ വീട്ടിലായാലും ഹോമങ്ങളൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഭസ്മമാണ് രണ്ടാമത്തെ കാറ്റഗറി ആയിട്ടുള്ള വേദാഗ്നിയിൽപ്പെടുന്നത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് ശിവാഗ്നിയാണ്. അതായത് മഹാശിവരാത്രിയോടനുബന്ധിച്ച് നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ അമ്മമ്മമാരൊക്കെ എന്ത് ചെയ്തിരുന്നു? ശിവരാത്രി വരുന്നതിന് മുന്നോടിയായിട്ട് അവർ ചാണകമൊക്കെ ഉരുട്ടി ഭസ്മം നിർമ്മിക്കുന്ന ഒരു നിർമ്മാണ പ്രക്രിയ നമ്മുടെ വീടുകളിലൊക്കെ നടന്നിരുന്നു. ഇന്ന് നമ്മളത് കാണുക പോലും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഒരു ആചാരം അന്ന് പണ്ടൊക്കെ ഹൈന്ദവരുടെ ഒരുവിധം എല്ലാ ഒട്ടുമിക്ക വീടുകളിലും നടന്നിരുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഇന്നത്തെ കുട്ടികൾ അതൊന്നും കാണുന്നില്ല. അവർ കാണുന്നത് എന്താണ്? പാക്കറ്റിലായിട്ട് വരുന്ന ഭസ്മങ്ങൾ നമ്മൾ റെഡിമെയ്ഡായിട്ട് കടകളിൽ നിന്ന് നല്ല വാസനയോട് കൂടി കിട്ടുന്ന ഭസ്മമാണ് ഇന്ന് അവരുടെ അവർ കണ്ടിട്ടുള്ളതും അവരുപയോഗിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ മഹാശിവരാത്രിയോടനുബന്ധിച്ചിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ ചാണകം കരിച്ചെടുത്ത് എടുക്കുന്ന ഒരു ഭസ്മം, അതായത് അതാ അതിന് ശേഷം കിട്ടുന്ന ആ ഒരു വസ്തുവാണ് ഭസ്മമായി കണക്കാക്കി നമ്മൾ നല്ലൊരു ശുദ്ധിയുള്ള പാത്രത്തിലൊക്കെ അടച്ചു വെച്ച് നമ്മൾ എത്രയോ വർഷങ്ങളോളം അത് കേടുകൂടാതിരിക്കുകയും നമ്മൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഭസ്മമാണ് എന്ത് പറയുന്നത്, ശിവാഗ്നി ഭസ്മമായി കണക്കാക്കപ്പെടുന്നത്. പശുവിൻ്റെ ചാണകം എങ്ങനെയാണ് ഇനി ഈ ഒരു ശിവരാത്രി നാളുകളിൽ നമ്മൾ ഭസ്മം ഉണ്ടാക്കിയിരുന്നതെന്ന് ഇനി പറയാം. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും ഒന്ന് പറയുകയാണ്. പശുവിൻ്റെ ചാണകം നല്ല രീതിയിൽ ഉരുള ഉരുട്ടി ശുദ്ധമായ സ്ഥലത്ത് നെൽപ്പതിരിലോ അതുമല്ലെങ്കിൽ വൈക്കോലിലോ ഇനി അതുമില്ലെങ്കിൽ ഉമിയിലൊക്കെ വെച്ചിട്ട് ഉണക്കും. അതിന് ശേഷം അത് കരിക്കുകയാണ് ചെയ്യുക. ഈ ചാണകവും ഒക്കെ കൂടി കരിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് ഈ ചാണകം കരിഞ്ഞു വരുമ്പോൾ അതിൽ നിന്ന് ശരിക്കും ഭസ്മമായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. അതാണ് പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു കത്തിക്കൽ അല്ലെങ്കിൽ ഈ ഒരു ദഹിപ്പിക്കൽ ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം എന്തായിരുന്നു? ഓം നമഃ ശിവായ എന്ന ആ പഞ്ചാക്ഷരി മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പുരാണങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഭസ്മത്തെക്കുറിച്ചിട്ടൊക്കെ ഇത്രത്തോളം പറയുന്നത് കേട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സർവ്വദേവീ ദേവന്മാരും ഭസ്മധാരണം ആ സമയങ്ങളിൽ അവരുടെ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രപഞ്ചത്തിൻ്റെ സാരസർവസ്വമായിട്ടുള്ള ഭഗവാനായിട്ടാണ് ശിവഭഗവാനെ നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭസ്മധാരണ ഒന്നും ചെയ്യാതെ ഭഗവാൻ ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഫലം അത്രത്തോളം ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് ശിവഭഗവാനെ നെറ്റിയിൽ ഭസ്മം തൊടാതെ ഭജിക്കാൻ പാടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ഭസ്മത്തിൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സർവ്വ പാപങ്ങളെയും കഴുകിക്കളയാൻ ശക്തിയുള്ള വസ്തുവാണത്രേ ഈ ഭസ്മം എന്ന് പറയുന്നത്. പിന്നെ ഇനി എങ്ങനെയാണ് ഭസ്മം തൊടേണ്ടത്? ചിലപ്പോൾ ചിലർ ഒരു വിരൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഭസ്മം തൊടാറുള്ളത്. പക്ഷേ മൂന്ന് വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നെറ്റിയിൽ ഒരു പുരകത്തിൻ്റെ ഒരു പുരികത്തിൻ്റെ ഈ ഒരു അറ്റത്ത് നിന്ന് മറ്റേ പുരികത്തിൻ്റെ അറ്റം വരെയാണ് നീട്ടി വരച്ചിട്ടാണ് സാധാരണ ഭസ്മം തൊടേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. ആ മൂന്ന് വരകളാണെങ്കിലോ ഓരോ വരയിലും ഒൻപത് ദേവതമാരുടെ സാന്നിധ്യമുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഒന്നാമത്തെ വര, അതായത് ഏറ്റവും താഴെയുള്ള വരയാണെങ്കിൽ ബ്രഹ്മാവും, രണ്ടാമത്തെ വരയിൽ വിഷ്ണുവും, മൂന്നാമത്തെ വരയിൽ ശിവഭഗവാനുമാണ് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ കുടികൊള്ളുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ വിശ്വാസങ്ങൾ. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും ത്രിമൂർത്തികളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ വരകളൊക്കെ ഈ വരകളുള്ളത് എന്നും ഉത്തമമായ ശിവഭക്തിയോടുകൂടി നിത്യവും കുളിച്ച് നമസ്കരിച്ച് ഈ ഭസ്മം നേരിട്ട് തൊടുകയോ അതുമല്ലെങ്കിൽ വെള്ളത്തിൽ ചാലിച്ച് തൊടുകയൊക്കെ ആണെങ്കിൽ എല്ലാ രീതിയിലുള്ള സൗഖ്യവും മോക്ഷവും ഒക്കെ പ്രാപിക്കുന്നതാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ സന്ധുബന്ധുക്കളിലൊക്കെ ഭസ്മം തടണമെന്നൊക്കെയാണ് അതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. ഇപ്പോൾ ഈ സന്ധി സന്ധിവാത സംബന്ധമായിട്ടുള്ള വേദനകൾക്കും കാര്യങ്ങൾക്കൊക്കെ പണ്ട് ഭസ്മം നനച്ച് അങ്ങനെ കാൽമുട്ടിലും കൈമുട്ടിലൊക്കെ തേച്ചിരുന്നൊരു, അതായത് വാതപിത്ത ദോഷങ്ങൾക്കൊക്കെ വളരെ നല്ലതായിട്ട് ആയുർവേദത്തിലൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ അത്രത്തോളം ശക്തിയുള്ള അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യമുള്ള അത്രത്തോളം മഹത്തരമായൊരു വസ്തുവാണ് ഈ ഭസ്മം എന്ന് നമ്മൾ സാധാരണ വെറുതെ പറയുന്ന ഒരു വസ്തുവല്ല ഭസ്മം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മൾ സാധാരണ പറയാറുണ്ട്, രാവിലെ കുളിച്ച ഉടനെ നമ്മൾ ഭസ്മം തൊടാൻ പാടില്ല എന്നൊക്കെ പറയാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ വൈകുന്നേരമാണ് ഏറ്റവും ഉത്തമമെന്നും ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. എങ്കിൽ പോലും രാവിലെയും വീട്ടിൽ മുതിർന്ന വയസ്സ് വന്നിട്ടുള്ള അമ്മമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ രാവിലെ കുളിച്ച് വന്ന ഉടനെ പൂജാമുറിയിൽ കയറി ഭസ്മം തൊട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് എൻ്റെയൊക്കെ ഒരു ഓർമ്മകളിലുള്ളത്. അപ്പോൾ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും വൈകുന്നേരമാണ് കൂടുതലായിട്ടും ഭസ്മധാരണത്തിന് നല്ലത് എന്ന് ഇവിടെ ദേവി ഭാഗവതത്തിലായാലും ശിവപുരാണത്തിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു മഹാശിവരാത്രി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ശിവഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അറിവുകളായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിങ്ങളുടെ ഒരു സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അധ്യായം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഹരി ഓം.